ഹലോ മക്കളെ, അപ്പൊ എങ്ങനെയാണ്? അപ്പൊ നമ്മൾ ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയില്ലേ? ഏഴാം ക്ലാസ്സിലെ സീനിയർ മക്കളായി നല്ല ജാടൊക്കെ ഇട്ടിട്ട് ഇനി നടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും സ്കൂളിലൂടെ. പക്ഷേ നമ്മളെ ഉള്ളിലാണെങ്കിലോ ഒരു ചെറിയ പേടിയും ഉണ്ടാവും. അല്ല, ഇനിയിപ്പോൾ ഞാൻ പഠിക്കേണ്ടത് പഴയതുപോലെ തന്നെ അല്ലേ? അല്ലെങ്കിൽ ഇനി കൂടുതൽ എന്തോ പഠിക്കണോ? ഇനി മാത്സിലൊക്കെ എന്തായിരിക്കും ഉണ്ടാവുക? നമുക്ക് ചെറിയ ചെറിയ കണക്ക് തന്നെയല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ വലിയത് എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോൾ ചേച്ചിനോടോ ചേട്ടനോടോ ചോദിക്കാന്ന് വെച്ചാലോ അതും കഴിയില്ല. ചേച്ചിനോടും ചേട്ടനോടും ചോദിക്കാൻ പറ്റുമോ? Because നമ്മളെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറിയതുകൊണ്ട് അതും കഴിയില്ല അല്ലേ? പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ Eduport-ന്റെ മക്കളല്ലേ. അപ്പോൾ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. ബാക്കിയൊക്കെ സെറ്റാണ്. നമ്മൾ ഗ്രൂപ്പിലൂടെ എപ്പോഴാണ് ലൈവ് ഉള്ളതെന്നും ഓരോ ദിവസം ഏതാ ടോപ്പിക് ഉള്ളതെന്നും ഒക്കെ എന്ത് ചെയ്യും, ആ ഗ്രൂപ്പിലൂടെ അറിയിക്കും. അപ്പം എൻ്റെ മക്കളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ബാക്കിയൊക്കെ സെറ്റാണ്. നിങ്ങൾക്കുള്ളതൊക്കെ ഫുൾ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത്, ഇവിടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് നമ്മളുടെ മാത്സിൽ മാത്സിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ട് എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സെക്കൻഡ് ചാപ്റ്റർ ആണ് നമ്മൾ മാത്സിലെ ഏഴാം ക്ലാസ്സിലെ മാത്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആണ് ഭിന്നസംഖ്യകൾ അഥവാ ഫ്രാക്ഷൻസ് എന്നുള്ളത്. ഓക്കെ, ഭിന്നസംഖ്യകൾ അഥവാ ഫ്രാക്ഷൻസ് എന്നുള്ളത്. ആ ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ ഫ്രാക്ഷൻസ് എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാം അല്ലേ? അതായത് ടു ബൈ ഫോർ എന്താണ്? ഒരു ഫ്രാക്ഷൻ ആണ്. ത്രീ ബൈ ടു എന്താണ്? ഒരു ഫ്രാക്ഷൻ ആണ് അല്ലേ? അതിന് എന്തൊക്കെ ഉണ്ടാവും? ഫ്രാക്ഷന് എന്താ പ്രത്യേകത? എ ബൈ ബി ഫോമാറ്റിലായിരിക്കും ഉണ്ടാവുക. വേറെ എന്താ പ്രത്യേകത ഉള്ളത്? ഇതിനെന്താ പറയാ? ഇതിനെ നമ്മൾ എന്താ പറയാ? അംശം എന്ന് പറയും. ആൻഡ് ഇതിനെന്താ പറയാ? നമ്മൾ ഛേദം എന്ന് പറയും. ഇംഗ്ലീഷിലാണെങ്കിൽ എന്തായിരിക്കും? ഇതിനെ ന്യൂമറേറ്റർ എന്ന് പറയും അല്ലേ? ഇതിനെന്താ പറയാ? ഡിനോമിനേറ്റർ എന്ന് പറയും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. പക്ഷെ നമ്മൾ ഇപ്പം പഠിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ അഡീഷൻ. ഓക്കെ, നമ്മൾ ഈ ഫ്രാക്ഷൻസിനെ ഫ്രാക്ഷൻസിനെ ആഡ് ചെയ്യെങ്ങനാ, സബ്സ്ട്രാക്ട് ചെയ്യെങ്ങനാ, മൾട്ടിപ്ലൈ ചെയ്യെങ്ങനാ, ഡിവൈഡ് ചെയ്യെങ്ങനാ ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കും. ഓക്കെ, ആഡ് ചെയ്യെങ്ങനാ, സബ്സ്ട്രാക്ട് ചെയ്യെങ്ങനാ, മൾട്ടിപ്ലൈ ചെയ്യെങ്ങനാ, ഡിവൈഡ് ചെയ്യെങ്ങനാന്ന്. അതായത് കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോയിലൂടെ സെറ്റാക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പഠിക്കുന്നത് ആഡ് ചെയ്യാനാണ്. ഓക്കെ, കൂട്ടാനാണ് കേട്ടോ. അതായത് നോക്കിയേ, two by three plus four by one. Okay, two by three plus four by one. ഇത് നമുക്ക് എന്ത് ചെയ്യണം? ഇത് നമുക്ക് കൂട്ടണം, ആഡ് ചെയ്യണം. ആ എങ്ങനെയായിരിക്കും ചെയ്യുക? ഇതെങ്ങനെയാ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക ചെയ്യുക. Okay, cross multiply cross multiply എന്ന് പറയുമ്പോൾ ക്രോസ് ആയിട്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായതെടാ എന്താന്ന് വെച്ചാൽ നോക്കിക്കേ, അതായത് two into one. Okay, two into one plus ഈ രണ്ടെണ്ണം ഫോർ ഇൻറ്റു ത്രീ.
divided by ഇത് രണ്ടും ത്രീ ഇൻറ്റു വൺ. ഓക്കെ, ഇനി ഒന്ന് ചെയ്ത് നോക്കിയേ. ഇനി എന്തായിരിക്കും? ടു ഇൻറ്റു വൺ എന്ന് പറയുമ്പം ടു ആണ്, പ്ലസ് ഫോർ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പം ട്വൽവ് ആണ്, divided by three into one എന്ന് പറയുന്നത് ത്രീ ആണ്. ട്വൽവ് പ്ലസ് ടു എന്ന് പറയുന്നത് fourteen divided by three. Fourteen divided by three ആണ് നമ്മുടെ ആൻസർ. ഒന്നുകൂടി ചെയ്ത് നോക്കാം. Okay, one by three plus four by two. Okay, one by three plus four by two ആണ്. എങ്ങനെയായിരിക്കും മക്കളെ ചെയ്യുക? എങ്ങനെയായിരിക്കും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? വൺ ഇൻറ്റു ടു, ഇതിനെ രണ്ടിനെയും ഇതിനെ രണ്ടിനെയും ആദ്യം ഗുണിക്കുക, പ്ലസ് ഇതിനെ രണ്ടിനെയും നമ്മൾ ഗുണിക്കും, four into three divided by ഇതിനെ രണ്ടിനെയും നമുക്ക് ഗുണിക്കണം, അതായത് ത്രീ ഇൻറ്റു ടു. ഓക്കെ, അപ്പോൾ വൺ ഇൻറ്റു ടു എത്രയാണ്? Two plus four into three എന്ന് പറയുമ്പോൾ ട്വൽവ് ഡിവൈഡഡ് ബൈ ത്രീ, അതായത് ഫോർട്ടീൻ ഡിവൈഡഡ് ബൈ ത്രീ ആണ്. Okay, fourteen divided by three ആണ് ആൻസർ ഉണ്ടാവുക. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇതിന്റെ ആൻസർ എത്രയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് four by five plus three by two. Okay, four by five plus three by two. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Okay, four by five plus three by two. Okay, ഇനി നെക്സ്റ്റ് പഠിക്കാം നെക്സ്റ്റ് പഠിക്കാം ഇനി സബ്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ പഠിക്കുന്നത്, അതായത് കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. അതായത് four by two minus three by eight ആണ്. Okay, four by two minus three by eight, four by two minus three by eight. ആ എങ്ങനെയായിരിക്കും? നേരത്തെ പോലെ തന്നെയാണ്, ആഡ് ചെയ്യും പോലെ തന്നെയാണ്. അതിന് പകരം പ്ലസിന് പകരം ജസ്റ്റ് മൈനസ് ചെയ്താൽ മതി. അതായത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. Four into eight minus three into two divided by two into eight. Four into eight എത്രയാണ്? ഫോർ ഇൻറ്റു എയ്റ്റ് എത്രയാ? തേർട്ടി ടു അല്ലേ? മൈനസ് ത്രീ ഇൻറ്റു ടു എന്ന് പറയുമ്പം സിക്സ് ഡിവൈഡഡ് ബൈ എത്രയാണ്? എയ്റ്റ് ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ sixteen. Thirty two minus six എത്രയാണ്? ട്വൻറ്റി സിക്സ് ആണ് അല്ലേ? Twenty six divided by sixteen. അപ്പൊ twenty six divided by sixteen ആണ് നമ്മൾ എന്ത് ആൻസർ വരുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ചെയ്ത് നോക്കാം. അതായത് three into two minus one by two. Three into two minus one by two. അത് എത്രയായിരിക്കും? ത്രീ ഇൻറ്റു ടു എത്രയാണ്? Three into two three into two എന്ന് പറയുന്നത് സിക്സ് ആണ് അല്ലേ? Three into two minus two one into two divided by two into two. Okay, three into two എന്ന് പറയുന്നത് സിക്സ് ആണ്, minus two divided by four. അത് എത്രയായിരിക്കും? സിക്സ് മൈനസ് ടു എത്രയാണ്? ഫോർ ആണ്. ഫോർ ബൈ ഫോർ അല്ലേ? ഫോർ ബൈ ഫോർ ആണ് വരിക. ഫോർ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒന്ന് ഒരു എ ഡിവൈഡഡ് ബൈ എ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുന്നത് വൺ ആണ് അല്ലേ? ഫൈവ് ഡിവൈഡഡ് ബൈ ഫൈവ് എന്ന് പറയുന്നത് വൺ ആണ്. അപ്പോൾ ഫോർ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുന്നത് വൺ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക? ജസ്റ്റ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് മൈനസ് ചെയ്യുക. ഓക്കെ, മൈനസ് ചെയ്യുക. ഇനിയിപ്പോൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ പ്ലസ് ചെയ്യുക. ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. നിങ്ങളെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, നോക്കിക്കോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, നോക്കിക്കേ. Four by five minus one by six. Okay, four by five minus one by six. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. ഇതും ചെയ്ത് ഒന്ന് എന്ത് ചെയ്യണം? കമന്റിൽ അറിയിക്കണേ. ഓക്കെ, അപ്പൊ four by five minus one by six. Okay അല്ലേ? അപ്പൊ then നോക്കിക്കേ, അടുത്ത് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആണ് പറയാൻ പോകുന്നത്. അതായത് ഗുണിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഗുണിക്കുന്നത് സിമ്പിളാണ്. ഓക്കെ, അഡീഷനേക്കാളും സബ്സ്ട്രാക്ഷനേക്കാളും ഒക്കെ സിമ്പിളാണ് നമുക്ക് ഗുണിക്കുന്നത്, മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അതായത് four by five into one by two ആണെങ്കിൽ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നേരെ അങ്ങ് ഗുണിച്ചാൽ മതി. അതായത് four into one divided by five into two. അതായത് ഫോർ ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ four four divided by five into two എന്ന് പറയുമ്പോൾ ടെൻ. ഫോർ ബൈ ടെൻ ആണ് ആൻസർ. വേറെ നോക്കിക്കേ, four by three into three by one. അത് എത്രയായിരിക്കും? അത് എത്രയായിരിക്കും? അതായത് four into three divided by three into one ആയിരിക്കും. Okay, four into three divided by three into one ആയിരിക്കും. അത് എത്രയാണ്? ഫോർ ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് ട്വൽവ് ആണ്. ട്വൽവ് ഡിവൈഡഡ് ബൈ ത്രീ ആയിരിക്കും. ഓക്കെ, മനസ്സിലായില്ലേ? അതായത് ഗുണിക്കുന്നത് എങ്ങനെയാണ്, മൾട്ടിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ജസ്റ്റ് നേരെ അങ്ങ് ഗുണിച്ചെടുത്താൽ മതി. ഓക്കെ, ന്യൂമറേറ്റേഴ്സിനെ ഗുണി ഗുണിക്കുക ആൻഡ് താഴെയുള്ള ഡിനോമിനേറ്റേഴ്സിനെ ഗുണിക്കുക. ഓക്കെ, അംശത്തിനെ ഗുണിക്കുക, താഴെയുള്ള ഛേദത്തിനെ ഗുണിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഓക്കെ അല്ലേ മക്കളെ? സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ then നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. നിങ്ങളെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് three by two into four by nine. നിങ്ങളെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. Three by two into four by nine. എല്ലാവരും കമന്റ് ചെയ്യണേ, three by two into four by nine. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. Then അടുത്ത് നോക്കിക്കേ, ഇനി ഡിവിഷൻ ആണ് പറയാൻ പോകുന്നത്. ഡിവിഷനും സിമ്പിൾ ആണ്, ഡിവിഷനും സിമ്പിൾ ആണ് മക്കളെ, സെറ്റാണ് അതും. അതായത് four by five divided by three by two. Four by five divided by three by two എങ്ങനെയാ ചെയ്യാന്ന് വെച്ചാൽ ഇത് is equal to four by five into two by three ആയിരിക്കും. Okay, four by five into three by two എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോർ ബൈ ഫൈവ് ഇതിനെ ഡിവൈഡഡ് ബൈ എന്താ ചെയ്യുന്നത്? മൾട്ടിപ്ലൈഡ് ബൈ ആക്കുക, then അതിൻ്റെ അടുത്തതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുക. ഓക്കെ, ഫോർ ബൈ ഫൈവ് അങ്ങനെ തന്നെ എഴുതുക, then into ഇട്ട് കൊടുക്കുക, then ഇതിൻ്റെ റെസിപ്രോക്കൽ എഴുതുക. ഓക്കെ, ത്രീ ബൈ ടുവിൻ്റെ റെസിപ്രോക്കൽ എന്താണ്? ത്രീ ബൈ ടുവിൻ്റെ റെസിപ്രോക്കൽ എന്താണ്? നമ്മളുടെ ടു ബൈ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ four by five into two by three എന്താണ്? Four into two divided by five into three ആണ് അല്ലേ? ഫോർ ഇൻറ്റു ടു പറയുന്നത് എയ്റ്റ് ആണ്, ഫൈവ് ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ എയ്റ്റ് ഡിവൈഡഡ് ബൈ ഫിഫ്റ്റീൻ ആണ് എന്ത് നമ്മൾ ആൻസർ വരുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്നുകൂടി ചെയ്ത് നോക്കിയേ. Three by five divided by three by five divided by four by nine. Okay, three by five divided by four by nine ചെയ്ത് നോക്കിയേ. Three by five divided by four by nine എങ്ങനെ എഴുതുക? ത്രീ ബൈ ഫൈവ് ഇൻറ്റു അടുത്തതിൻ്റെ റെസിപ്രോക്കൽ ഫോർ ബൈ നയൻ്റെ റെസിപ്രോ റെസിപ്രോക്കൽ എന്താണ്? Nine by four into nine by four ആയിരിക്കും. അപ്പോൾ എന്തായിരിക്കും? Three into nine divided by five into four. അതായത് എന്താണ്? ത്രീ ഇൻറ്റു നയൻ എന്ന് പറയുമ്പോൾ twenty seven divided by five into four twenty. Okay, twenty seven divided by twenty ആയിരിക്കും. Okay, twenty seven divided by twenty ആയിരിക്കും. അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ എന്താണ്? ഡിവിഷനും സെറ്റായി. അപ്പോൾ നിങ്ങളെ ഫോർത്ത് ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾക്കുള്ള ഫോർത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. നോക്കിക്കേ, four by five divided by nine by two. Okay, four by five divided by nine by two. അപ്പോൾ പൗസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഇതിന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്ത് ചെയ്യുക? ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മക്കൾ കമൻറ്റ് ചെയ്യുന്നറിയാം. ഒന്നുകൂടി പറയുകയാണ്, എന്തായാലും ഈ നാല് ക്വസ്റ്റ്യൻ എന്തായിരിക്കണം? എന്തായാലും കറക്റ്റ് ആൻസർ പറയണം. സെറ്റല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നതിൻ്റെ മുന്നേ, നിങ്ങൾ മാത്സ് പഠിച്ച് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഈ കാര്യം ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഭിന്നസംഖ്യകളെ എങ്ങനെ കൂട്ടുക, എങ്ങനെ കുറയ്ക്കുക, എങ്ങനെ ഗുണിക്കുക, എങ്ങനെ ഹരിക്കുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് സെറ്റാക്കി വെക്കുക. ബാക്കിയൊക്കെ സെറ്റാണ്. Eduport നിങ്ങൾക്ക്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്? നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ജോയിൻ ചെയ്യണം. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Then bye.